സംഗീതമെന്നാൽ പാട്ടുമാത്രമാണെന്ന സംഗീതജ്ഞൻ എന്നാൽ പാട്ടുകാരനാണെന്നും ധരിച്ചു വെച്ചിരുന്ന ലോകസമൂഹത്തോട് വിളിച്ചു പറയുവാൻ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു കൊച്ചുമിടുക്കൻ. ആലപ്പുഴക്കാരൻ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയുമായ നവീൻ കൃഷ്ണയാണ് സംഗീത ലോകത്ത് ഒരു വ്യത്യസ്ത തലത്തിൽ തന്റെ കഴിവിനെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ശൂളമടിച്ച് പാട്ടുപാടിക്കൊണ്ട് നവീൻ മറ്റുള്ളവരിൽ നിന്നും വേറിട്ട ശൈലിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്.
ഞാൻ നവീൻ. ഞാൻ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. എച്ച് എസ് എസ് തിരുവമ്പാടിയിലാണ് പഠിക്കുന്നത്. ഇന്ന് വിസിൽ ചെയ്ത് പാട്ട് പാടും. കുറച്ച് നാളായിട്ടേ ഉള്ളൂ. പണ്ട് ഞാൻ പാട്ട് പാടുമായിരുന്നു. അപ്പോൾ അത് വോയിസ് റെസ്റ്റ് പറഞ്ഞപ്പോൾ ഞാനിത് ചെയ്ത് നോക്കിയപ്പോൾ നല്ലതാണെന്ന് പറഞ്ഞു.
പാലോം പാലോം നല്ല നടപ്പാലോം, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം ആയോരു പാലത്തിന്റെ തൂണിൽ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്.
സംഗീതത്തെ ഏറെ ഇഷ്ടപ്പെടുന്ന പിതാവിനെയും ചേട്ടനെയും അനുകരിച്ചുകൊണ്ട് സംഗീതവുമായി കൂട്ടുകൂടിയ നവീൻ നിരവധി സ്ഥലത്ത് പാട്ടുപാടുകയും പിന്നീട് ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കണമെന്നാഗ്രഹിച്ചുകൊണ്ട് രശ്മി രവീന്ദ്രന്റെയും വിധു ആലപ്പുഴയെടുത്തും ശിക്ഷണത്തിൽ സംഗീതം അഭ്യസിച്ചു വരികയുമായിരുന്നു. ആ സമയത്തെ തൊണ്ടയ്ക്കുണ്ടായ അസ്വസ്ഥതയെ തുടർന്ന് ഡോക്ടർമാർ വോയിസ് റെസ്റ്റ് നിർദ്ദേശിച്ചു.
നവീൻ കൊച്ചിലെ മുതലേ പാടുമായിരുന്നു. അപ്പോൾ ആദ്യം ഇവിടെ രശ്മി രവീന്ദ്രൻ എന്ന് പറഞ്ഞ സാറിൻ്റെ അടുത്ത്, ആ ടീച്ചറിൻ്റെ അടുത്തായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് കുറേ നാൾ ഗ്യാപ്പ് വന്നു. പിന്നെ ആലപ്പി വിധു സാറിൻ്റെ അടുത്ത് പഠിച്ചുകൊണ്ടിരുന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നം വന്നിട്ട് ഡോക്ടർ വോയിസ് റെസ്റ്റ് പറഞ്ഞു. അപ്പം കുറച്ച് നാൾ ഒട്ടും പാടാതിരുന്നു. പിന്നെ തന്നെത്താൻ സംഗീതം അകത്തുള്ളത് കൊണ്ട് ഈ വിസിലിൻ്റെ രൂപത്തിലേക്കാണ് പുറത്തേക്ക് വന്നത്. അപ്പം ഞങ്ങളുടെ ഇവിടെ ഒരു കുടുംബ ഇരുപത്തഞ്ച് കുടുംബങ്ങളുടെ ഒരു സംഘടനയുണ്ട്, ജാഗരിത എന്ന് പറഞ്ഞാൽ. അതിൻ്റെ സിൽവർ ജൂബിലി സെലിബ്രേഷനാണ് ഇപ്പോൾ ഈ വർഷം നടക്കുന്നത്. അപ്പോൾ അവിടെ വെച്ചാണ് കഴിഞ്ഞ ഓണത്തിന് ആദ്യമായിട്ട് കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പ്രോഗ്രാം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇത് വെച്ചത്. അന്ന് ഭയങ്കര അപ്രിസിയേഷൻ ആയിരുന്നു. എല്ലാവരും വളരെ നന്നായിട്ട് പറഞ്ഞു, ഇത് തുടരണം എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമത് വേറൊരു പരിപാടി ഫംഗ്ഷനും ഇതേപോലെ പാടി. അപ്പോൾ എല്ലാവരും വളരെ നല്ലത് പറഞ്ഞു. അങ്ങനെയാണ് ഇതിൽ ഇങ്ങനെ വിസിൽ സോങ്ങിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തത്. തന്നെത്താൻ തന്നെ പഠിച്ചാണ്, വേറെ ആരും പറഞ്ഞിട്ടില്ല, തന്നെത്താൻ തന്നെ പഠിച്ചാണ്.
സ്വന്തം കണ്ഠനാദം കൊണ്ട് പാടാൻ കഴിയാത്തതിനാൽ തന്റേതായ ശൈലിയിൽ ആദ്യമായി അമ്മ വൃന്ദയ്ക്ക് മുന്നിലാണ് ഇങ്ങനെ പാട്ടുപാടാമെന്ന് ശൂളമടിച്ചുകൊണ്ടുള്ള നുറുക്കുവിദ്യ കാട്ടിയത്. അപ്പോൾ അമ്മ നൽകിയ പ്രോത്സാഹനമാണ് നവീനിന് ഈ രംഗത്തേക്ക് വരാൻ ആത്മവിശ്വാസം നൽകിയത്.
വോയിസ് റെസ്റ്റ് പറഞ്ഞ സമയത്ത് അവൻ കുറച്ചു കാലം പാടാതിരുന്ന് കഴിഞ്ഞ് ഒരു ദിവസം എന്നോട് പറഞ്ഞു, അമ്മ ഒരു സംഭവമുണ്ട്, അമ്മ ഒന്ന് കേട്ട് നോക്കെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താ വേറെ വല്ല കുസൃതിയാന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ വന്ന് പാടിയപ്പോൾ, വിസിലിൻ്റെ രൂപത്തിൽ പാടിയപ്പോഴാണ് ഭയങ്കര സന്തോഷം. അത് കഴിഞ്ഞ് ഞാൻ അവൻ്റെ അച്ഛനോടും ചേട്ടനോടും ഒക്കെ പറഞ്ഞു ഒരു പുതിയ സംഭവമുണ്ട്, നവി പഠിച്ചിട്ടുണ്ടെന്ന് കേൾക്ക് എന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ഇതെല്ലാവരും അറിയുന്നത്. ഓരോ പാട്ട് പാടുമ്പോഴും വന്ന് ചോദിക്കും, അമ്മ ഇതെങ്ങനെയുണ്ട്, കൊള്ളാവോ, ഒത്തിട്ടുണ്ടോ, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നമ്മൾ അറിയാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കും. അങ്ങനെയാണ് ഈ രീതിയിൽ എത്തിപ്പെട്ടത് അവന്.
പാടണമെന്ന അഭിനിവേശം കൊണ്ട് തൊണ്ടയ്ക്ക് വലിയ കഠിനാധ്വാനം നൽകാതെ ശൂളമടിച്ചുകൊണ്ട് പാട്ടുപാടി തന്റെ സംഗീതമെന്ന സബരിയെ സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. തിരുവമ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് നവീൻ കൃഷ്ണ. തന്റെ ഈ വ്യത്യസ്തമായ കഴിവിനെ സ്കൂളിലെ പ്രധാന അധ്യാപകനും മറ്റ് അധ്യാപകരും ക്ലാസ് ടീച്ചറും സഹപാഠികളുമെല്ലാം നല്ല പ്രോത്സാഹനമാണ് ഈ കൊച്ചുമിടുക്കന് നൽകുന്നത്.
ഈ നിത്യഹരിതയം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ, സ്വപ്നങ്ങളുണ്ടോ, പുഷ്പങ്ങളുണ്ടോ, സ്വർണമരാളങ്ങളുണ്ടോ വസുന്ധരേ വസുന്ധരേ.
നെറ്റാർ ഫാർമസ്യൂട്ടിക്കൽസിൽ സെയിൽസ് മാനേജറായ ജയകൃഷ്ണന്റെയും വീട്ടമ്മയായ വൃന്ദയുടെയും രണ്ടു മക്കളിൽ ഇളയയാളാണ് നവീൻ കൃഷ്ണ. ആലപ്പുഴ കൈതവന കീർത്തി നഗർ കൃഷ്ണാഞ്ജലിയിൽ ജയകൃഷ്ണന്റെ മൂത്ത മകൻ ബിടെക് വിദ്യാർത്ഥിയുമായിരുന്ന ജയശങ്കറും സംഗീതത്തെ ഏറെ ഇഷ്ടപ്പെടുന്നവരാണ്.
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇടയ്ക്ക് അവനായിട്ട് വഴക്കുണ്ടാക്കാറുണ്ട്. കാരണം വെറുതെ ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഫോൺ ചെയ്യുമ്പോഴോ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഫുൾ ടൈം ഇങ്ങനെ ശൂളം അടിച്ചുകൊണ്ടിരിക്കും. പിന്നെ അതിങ്ങനെ സ്റ്റേജിൽ പാട്ടായിട്ടൊക്കെ പാടിയപ്പം കൊള്ളാം, നല്ലൊരു ഇതായിട്ട് തോന്നി.
അത്യാവശ്യം പാട്ടുപാടുകയും ചെയ്യും. ഇവർക്ക് മൂന്നു പേർക്കും എല്ലാവിധ പിന്തുണയുമായി അമ്മ വൃന്ദ എപ്പോഴും കൂടെയുണ്ട്. നവീൻ കൃഷ്ണന് ഉയരങ്ങളിലെത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രസ് മലയാളം.